യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ വന്ന ഭവനങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുക. അതിന് മുന്നോടിയായിട്ട് ഒരു ഭവനം അല്ലെങ്കിൽ ഒരു കുടുംബം എങ്ങനെയായിരിക്കണമെന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക. ഒരിക്കൽ ഒരു ക്ലാസ് റൂമിൽ, ഗവൺമെൻറ് സ്കൂളിലെ ക്ലാസ് റൂമിൽ അധ്യാപകർ പലപ്പോഴും വരാറില്ല, വന്നവർ തന്നെ പല കാര്യങ്ങൾ വ്യാപൃതരാണ്. അങ്ങനെ കുട്ടികൾ ഭയങ്കര സംസാരവും ബഹളമൊക്കെയാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിലെ ടീച്ചർ കടന്നു വന്നിട്ട് കുട്ടികളോട് ഒരാൾ പിടിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, സംസാരിക്കുന്നവരുടെ പേരെഴുതാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ടീച്ചർ ക്ലാസ് എടുക്കാൻ വേണ്ടി അടുത്ത ക്ലാസ്സിലേക്ക് പോവുകയാണ്. പക്ഷേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നല്ല ബഹളവും സംസാരവും. ടീച്ചർ ദേഷ്യത്തോടു കൂടി വീണ്ടും ആ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ഒരു വികൃതി ചെക്കൻ ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കി. അവനാകെ ആ ക്ലാസ്സിനെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ച് ബഹളമുണ്ടാക്കിയിരിക്കുകയാണ്. ടീച്ചർ അവനെ പിടിച്ചുകൊണ്ട് പോയി ഹെഡ് മാസ്റ്റർ റൂമിനടുത്ത് കൊണ്ടിരുത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ചിത്രം, അതായത് ഒരു ലോകത്തിൻ്റെ ലോക മാപ്പ് വലിച്ചെടുത്ത് അതിനെ പല കഷ്ണങ്ങളായിട്ട് കീറിയിട്ട് അവനോട് പറഞ്ഞു, ഇതെല്ലാം ഒന്ന് റെഡിയാക്കാൻ പറഞ്ഞു. ഇതെല്ലാം ഒട്ടിച്ച് മനോഹരമായിട്ട് ഒരു ലോക മാപ്പ് വീണ്ടും റെഡിയാക്കാൻ വേണ്ടി അവനോട് ആവശ്യപ്പെട്ടു. ടീച്ചററിയാം ഇവൻ എത്രമാത്രം പരിശ്രമിച്ചാലും എത്ര സമയമെടുത്താലും ഇതൊന്നും റെഡിയാക്കാൻ പറ്റില്ല എന്നുള്ള നല്ല ബോധ്യം ആ ടീച്ചറിനുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചർ അവനെ അത് ഏൽപ്പിച്ചിട്ട് ഇനിയെങ്കിലും അവൻ മിണ്ടാതിരുന്ന് കാര്യം ചെയ്യും, അവനെ ഏൽപ്പിച്ച പണി അവൻ ചെയ്യും, അവൻ ഇനി എന്തായാലും അവൻ ശല്യക്കാരനാകില്ല, ക്ലാസ് നന്നായിട്ടെടുക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ടീച്ചർ പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ക്ലാസ്സിൽ വളരെ സംസാരമാണ്. ടീച്ചർ ചെന്ന് നോക്കിയപ്പോൾ ആ വികൃതിച്ചെക്കൻ, താൻ ലോക മാപ്പ് ഏൽപ്പിച്ച ആ ചെറുക്കൻ ഇവിടെ വീണ്ടും വന്നിട്ട് ബഹളം ഉണ്ടാക്കുകയും. ടീച്ചർ ചോദിച്ചു, ദേഷ്യത്തോട് ചോദിച്ചു, നിന്നോട് ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്തായിരുന്നു? അവൻ പറഞ്ഞു, ഞാൻ ചെയ്തു. നീ ചെയ്തു, അത്രയ്ക്ക് നീ ബുദ്ധിമാനാണ്, നോക്കട്ടെ നീ ചെയ്തത്. നോക്കിയപ്പോൾ അവൻ ആ ലോകമാപ്പ് വളരെ മനോഹരമായിട്ട് ക്രമപ്പെടുത്തിയിരിക്കുന്നു. അവൻ ഇതെങ്ങനെ ചെയ്തു എന്ന് അവനോട് ടീച്ചർ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കറിയത്തില്ല ആഫ്രിക്ക എവിടെയാണെന്നും ഉഗാണ്ട എവിടെയാണെന്നും ഇന്ത്യ എവിടെയാണെന്നും ശ്രീലങ്ക എവിടെയാണെന്നും ഒന്നും എനിക്കറിയത്തില്ല ടീച്ചർ. പക്ഷേ അതിൻ്റെ മറുഭാഗത്ത് ഒരു മനുഷ്യൻ്റെ ഒരു ചിത്രമുണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ കണ്ണും അവൻ്റെ ചെവിയും അവൻ്റെ മൂക്കും അവൻ്റെ വായും അവൻ്റെ കാലുകളുമൊക്കെ എനിക്ക് യഥാസ്ഥാനങ്ങൾ വച്ചുപിടിപ്പിക്കാൻ സാധിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ മറുഭാഗത്തുള്ള ഭൂലോകത്തിൻ്റെ അല്ലെങ്കിൽ ലോക മാപ്പ് റെഡിയാക്കാൻ എനിക്ക് സാധിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൽ വലിയൊരു അർത്ഥം നൽകുന്നുണ്ട്. ഒരു മനുഷ്യനെ നാം റെഡിയാക്കിയാൽ തീർച്ചയായിട്ടും ഈ ലോകം നന്നാവും. ഒരു മനുഷ്യൻ റെഡിയായാൽ, നന്നായാൽ ആ കുടുംബം നന്നായി, കുടുംബം നന്നായി സമൂഹം നന്നാവും, സമൂഹം നന്നായാൽ തീർച്ചയായിട്ടും ഈ ലോകം നന്നാവും.
കുഞ്ഞുണ്ണി മാഷ് പറയുന്ന ഒരു കാര്യമുണ്ട്, വലിയൊരു ലോകം നന്നാകുവാൻ ചെറിയൊരു കാര്യം ഞാൻ ചെവിയിലോതാം, സ്വയം നന്നാവുക. അവനവൻ സ്വയം നന്നായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ലോകം നന്നാവും. കുട്ടികൾ ഗുരുവിനോട് ഇപ്രകാരം ചോദിക്കും, ഗുരു, ഒരു നല്ല കുടുംബം ഉണ്ടാകാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഒരു നല്ല കുടുംബം ഉണ്ടാകാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഗുരു പറഞ്ഞു, ഒരു നല്ല കുടുംബം ഉണ്ടാകണമെങ്കിൽ ആ കുടുംബത്തിലെ അപ്പനും അമ്മയും ആ കുടുംബത്തിൽ എത്രയോ മക്കൾ ഉണ്ട് ആ മക്കളും അതോടൊപ്പം തന്നെ അവിടെയുള്ള പ്രായമുള്ള അപ്പൂപ്പനും അമ്മച്ചിയും ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഭവനം ഉണ്ട് എങ്കിൽ ആ ഭവനത്തിലേക്ക് ദൈവം ഇറങ്ങി വരും. ആ ഭവനം തീർച്ചയായിട്ടും നല്ല കുടുംബമാണ്. ഒരു കുടുംബത്തിൽ എല്ലാവരും, ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ദൈവം ഇറങ്ങി വരികയാണ്. ആ കുടുംബമാണ് യഥാർത്ഥത്തിൽ നല്ല കുടുംബം. ഒരു കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, അവർ പരസ്പരം പ്രാർത്ഥിക്കുന്നില്ല, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാത്ത കുടുംബത്തിൽ നിന്നും ദൈവം അകന്നു പോകുമ്പോൾ ആ കുടുംബം സന്തോഷവും സമാധാനവും ഒന്നുമില്ലാത്ത ഒരു ഭവനമായിട്ട് മാറപ്പെടും. ആ കുടുംബത്തിൽ അസ്വസ്ഥതയും ദുഃഖവും ദുരിതങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതിനാൽ ഗുരു ശിഷ്യന്മാരോട് പറഞ്ഞു, എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഭവനമാണ് യഥാർത്ഥത്തിൽ നല്ല ഒരു കുടുംബം. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളെ നല്ല കുടുംബങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ അമ്മ കടന്നു വന്ന കുടുംബങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുക. പരിശുദ്ധ അമ്മ ആദ്യമായി കടന്നു വരുന്നത് നസ്രത്ത് എന്ന് പറയുന്ന കുടുംബമാണ്. നസ്രത്ത് നമുക്കറിയാം, പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും ഉണ്ണിയേശുവും താമസിച്ച ഭവനത്തെയാണ് നസ്രത്തിലെ കുടുംബമെന്ന് പറയുന്നത്. ഈ നസ്രത്തിലെ കുടുംബം എപ്രകാരമാണ് തിരുക്കുടുംബമായിട്ട് മാറിയത് എന്നതിനൊരു കാര്യം പറയുന്നുണ്ട്. ആ കാര്യം ഇപ്രകാരമാണ്: ദൈവം വച്ചു വിളമ്പിയത് പരാതിയും പരിഭവവും കൂടാതെ ആ കുടുംബം സ്വീകരിച്ചതുകൊണ്ടാണ് ആ കുടുംബം തിരുക്കുടുംബമായിട്ട് മാറിയത്. ദൈവം എന്താണോ പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിതാവും ഉണ്ണിയേശുവിനും നൽകിയത് അത് പരാതിപ്പെട്ടില്ല, പരിഭവം പറഞ്ഞില്ല, മുറുമുറുത്തില്ല, പിറുപിറുത്തില്ല. ദൈവം എന്താണോ തങ്ങൾക്ക് നൽകിയത് അതിൽ ഒരു പ്രയാസം പറയാതെ സന്തോഷത്തോടു കൂടെ സ്വീകരിച്ച ഭവനമാണ് നസ്രത്തിലെ കുടുംബം. പരിശുദ്ധ അമ്മയെ നമുക്കവിടെ നോക്കാം. അവിടെ പരിശുദ്ധ അമ്മ ഒരു കുറ്റപ്പെടുത്തലും അവിടെയില്ല. ആ അമ്മ ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വ്യാപൃതയായിരുന്നു. ആ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ആ കുടുംബത്തെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴാണ് ആ കുടുംബം തിരുക്കുടുംബമായിട്ട് മാറിയത്. ജീവിതത്തിൽ പലപ്പോഴും കുറ്റപ്പെടുത്താവുന്ന അവസരങ്ങൾ ആ കുടുംബത്തിലുണ്ടായിരുന്നു. തൻ്റെ പങ്കാളിയായ യൗസേപ്പിതാവ് തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് അനുയോജ്യമായ ഒരു ഭവനം പോലും ഒരുക്കാൻ പറ്റാത്ത കഴിവില്ലാത്തൊരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും കുറ്റപ്പെടുത്തുവാനോ പരിഹസിക്കുവാനോ അധിക്ഷേപിക്കുവാനോ കുറച്ചു കാട്ടുവാനോ മറ്റുള്ളവരുടെ മുമ്പിൽ മോശപ്പെടുത്തി പറയാനോ പരിശുദ്ധ അമ്മ തയ്യാറായില്ല. നമ്മളാണെങ്കിൽ നിസ്സാര കാര്യങ്ങളെ പ്രതി എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ പലപ്പോഴും നാട്ടുകാരെ അറിയിച്ച് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ കഷ്ടപ്പാടും ദുരിതങ്ങളും വേദനകളും നൊമ്പരങ്ങളും നിറഞ്ഞ ആ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ എല്ലാം സഹിച്ചുകൊണ്ട് യൗസേപ്പ് പിതാവിനോടൊപ്പം ഉണ്ണിയേശുവിനോടൊപ്പം സന്തോഷത്തോടു കൂടെ ജീവിച്ചതാണ് ആ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ കടന്നു വന്നപ്പോഴുണ്ടായ ഏറ്റവും സന്തോഷദായകമായിട്ടുള്ള നിമിഷമെന്ന് പറയുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നസ്രത്തിലെ ഭവനത്തിൽ കടന്നു വന്നപ്പോൾ ദൈവം വച്ചു വിളമ്പിയത് പരാതിയും പരിഭവവും കൂടാതെ അമ്മ സ്വീകരിച്ചു. അതാണ് ഒന്നാമത് നസ്രത്തിലെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ വന്നപ്പോൾ ആ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹമെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ കടന്നു വന്ന മറ്റൊരു കുടുംബം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന കാനായിലെ കല്യാണ വിരുന്ന്. കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ആ ഭവനത്തിൽ തീർച്ചയായിട്ടും അവിടെ അതിഥികളായിട്ടാണ് യേശുവും പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും കടന്നു വരിക. ആ കുടുംബത്തിന് എന്താ സംഭവിച്ചത്? ആ കുടുംബത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോവുകയാണ്. ആ കുടുംബത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയപ്പോൾ ഇനി എന്ത്, ഇനി എങ്ങനെ ഈ വിവാഹം മുന്നോട്ട് പോകും? അങ്ങനെ ഒരു ആകുലചിത്തരായി അപമാന ഭാരത്താൽ തങ്ങളുടെ കുടുംബം കൂട്ട ആത്മഹത്യയിലേക്ക് പോകുമെന്നുള്ള ആ ഒരു നിമിഷത്തിലാണ് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ജീവിതത്തിൻ്റെ കണക്കൂട്ടൽ തെറ്റുകയാണ്. കാരണം ആ കുടുംബത്തിൽ അവരുടെ കണക്കൂട്ടലുണ്ടായിരുന്നു. തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് വിവാഹത്തിന് കൊടുക്കാനുള്ള സമ്പാദ്യമെല്ലാം അവർ കരുതിയിരുന്നു. വരുന്നവർക്കുള്ള ആഹാരമൊക്കെ ക്രമപ്പെടുത്തിയിരുന്നു. അതിൽ പ്രധാനമായിട്ട് പങ്കുവഹിച്ചിരുന്ന വീഞ്ഞ്, അപ്പം അതുപോലും എല്ലാം കരുതിയിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, ആ വീഞ്ഞ് തീർന്നു പോയി. അപ്പോൾ തീർന്നു പോയ വീഞ്ഞിൻ്റെ ഭാഗത്ത് അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു വീഞ്ഞ്. പക്ഷേ അത് തങ്ങളുടെ ജീവിതത്തിന് അപമാനമായി പോകും. കണക്കുകൂട്ടൽ പിഴച്ചു പോയപ്പോൾ അമ്മ അവരുടെ കുടുംബത്തിൽ ആ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയ കണക്കൂട്ടിനെ ശരിയാക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ മകനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോകുമ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ കണക്കുകളെ ശരിയാക്കാൻ, നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. ജീവിതത്തിൽ ഇതുപോലെ കണക്കുകൂട്ടൽ തെറ്റിപ്പോകുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഇനി എന്തിന് ജീവിക്കണം, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇനി ഒരു സന്തോഷമില്ല, സമാധാനമില്ല, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, ഇനി നാട്ടുകാരുടെ മുമ്പിൽ വീട്ടുകാരുടെ മുമ്പിൽ ഞങ്ങൾ നാണം കെട്ടു പോകുന്നു, ഇനി എന്തിനിങ്ങനെ ഒരു ജീവിതം, നാണം കെട്ട ഒരു ജീവിതമെന്ന് ചിന്തിക്കുന്ന നിൻ്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിൻ്റെ കണക്കുകൂട്ടലുകൾ ശരിയാക്കുവാനായിട്ട് ഒരമ്മ നിൻ്റെ കുടുംബത്തിലുണ്ട്. ആ അമ്മ നിൻ്റെ കുടുംബത്തിൽ വന്നാൽ നിൻ്റെ കുടുംബം രക്ഷപ്പെട്ടു, ആ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. കാരണം അമ്മയുടെ മകൻ യേശു ആ ഭവനത്തിലുണ്ട്. അവൻ നിൻ്റെ തെറ്റിപ്പോയ കണക്കുകളെ ശരിയാക്കി നിൻ്റെ സന്തോഷവും സമാധാനവും നൽകുവാൻ അവൻ തയ്യാറാണ്. അവൻ അതിന് അനുയോജ്യനാണ്. ആ കുടുംബത്തിനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും അതിന് സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ കടന്നു വന്ന നസ്രത്തിലും കടന്നു വന്ന കാനായിലെ കല്യാണ വിരുന്നിലും ആ കഷ്ടതയുടെയും ദുഃഖത്തിൻ്റെയും അപമാനത്തിൻ്റെയും കണക്കൂട്ടലുകൾ തെറ്റിയപ്പോഴും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്താൽ നമ്മുടെ കുടുംബങ്ങൾ രക്ഷ പ്രാപിച്ചുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും അമ്മ എൻ്റെ ഭവനത്തിൽ കടന്നു വന്നാൽ എൻ്റെ ജീവിതം രക്ഷ പ്രാപിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വന്ന് അമ്മ നസ്രത്തെ തിരുക്കുടുംബം പോലെ അവിടുന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിളക്കായി മാറണമേ. ഒരിക്കലും കരിന്തിരി കത്താതെ സന്തോഷവും സമാധാനവും അനുഭവിച്ച് മുന്നോട്ട് പോകുവാൻ അമ്മ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ അവരുടെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോയപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ അപമാന ഭാരത്താൽ അവരെ കരം പിടിച്ചുയർത്തിയ അമ്മയും അമ്മയുടെ തിരുക്കുമാരനായ യേശുവും ആ കുടുംബത്തിന് അനുഗ്രഹമായി മാറിയെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിനും അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണമേ. ആമേൻ.